BTV. Being with you. The community channel. For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.
DNA deoxyribonucleic acid എന്നതിന്റെ ചുരുക്കരൂപമാണ് DNA. മിക്ക ജീവികളിലും പാരമ്പര്യ ഗുണങ്ങളുടെ വാഹകരായി വർത്തിക്കുന്നത് ഈ DNA തന്മാത്രകളാണ്. ജീവകോശങ്ങളുടെ ന്യൂക്ലിയസുകളിലെ ക്രോമസോമുകളിലാണ് DNA പ്രധാനമായും കണ്ടുവരുന്നത്. ഇംഗ്ലീഷുകാരനായ ഫ്രാൻസിസ് ക്രീക്കും അമേരിക്കക്കാരനായ ജെയിംസ് വാട്സണുമാണ് DNAക്ക് പിരിഞ്ഞ ഘടനയാണുള്ളതെന്ന് കണ്ടെത്തിയത്. എന്നാൽ ഇവരുടെ മുൻഗാമികളും DNAയുടെ ഫോട്ടോയെടുത്തവരുമായ വിൽക്കിൻസിനും റോസാലിൻഡ് ഫ്രാങ്ക്ലിനും ഇതിൽ അഭിമാനിക്കാൻ വകയുണ്ട്. നോബൽ സമ്മാന ജേതാവും രസതന്ത്രജ്ഞനുമായ ലീനസ് പൗളിങ്ങും DNA സംബന്ധിച്ച് ധാരാളം ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. DNA ഘടനയുടെ അറിവിന്റെ സഹായത്തോടെയാണ് തന്മാത്രാ ജീവശാസ്ത്രത്തിന് മഹത്തായ നേട്ടങ്ങൾ കൈവരിക്കാനായത്. ഡി ഓക്സിറൈബോസ് പഞ്ചസാരയും ഫോസ്ഫേറ്റും നാലു തരം ബേസുകളുമാണ് DNAയുടെ മൗലിക ഘടകങ്ങൾ. ബേസുകളിൽ രണ്ടെണ്ണം പ്യൂരിനുകളും മറ്റുള്ളവ പിരിമിഡൈനുകളുമാണ്. പഞ്ചസാരയുടെയും ഫോസ്ഫേറ്റിന്റെയും ഏതെങ്കിലും ഒരു ബേസിന്റെയും തന്മാത്രകൾ പരസ്പരം യോജിച്ചുണ്ടാകുന്ന ഡിഓക്സിറൈബോ ന്യൂക്ലിയോടൈഡുകൾ നിരവധി എണ്ണം ശൃംഖലാരൂപേണ സംഘടിക്കുമ്പോൾ അതൊരു ഏക ഇഴ DNA തന്മാത്രയായിത്തീരും. ഇങ്ങനെയുള്ള രണ്ടു ഇഴകൾ സമാന്തരമായി ചേർന്ന് അവയിലെ ബേസുകൾ പരസ്പരം സംഘടിക്കുമ്പോൾ ഒരു പിരിയൻ കോണിയുടെ ആകൃതിയിലുള്ള ഇരട്ട ഇഴ DNA ആയിത്തീരും. ഓരോ കോശത്തിലും സംശ്ലേഷണം ചെയ്യപ്പെടുന്ന പ്രോട്ടീനുകളുടെയും എൻസൈമുകളുടെയും ഘടന ആ കോശത്തിലടങ്ങിയിട്ടുള്ള DNA തന്മാത്രകളുടെ ഘടനയെ ആശ്രയിച്ചിരിക്കും. കോശവിഭജന സമയത്ത് ഇതിലെ ഇരട്ട ഇഴ DNA തന്മാത്രകൾ ഏക ഇഴകളായി വേർപിരിഞ്ഞ് ഓരോ ഇഴയും അതിന് അനുപൂരകമായ ദ്വിതീയ ഇഴയെ സൃഷ്ടിക്കുന്നതിനാൽ മാതൃകോശത്തിലെ പാരമ്പര്യ ഗുണങ്ങൾ പുത്രീകോശങ്ങൾക്കും ലഭിക്കുന്നു. ന്യൂക്ലിയസിലെ DNAയുടെ സാന്നിധ്യം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. കോശത്തിലെ ജീവൻ നിലനിർത്തുന്നത് DNAയാണ്. ജനിതക സംപ്രേഷണത്തിന് ഉത്തരവാദിയും DNAയാണ്. അതിനാൽ DNA കൂടാതെ ഒരു ജീവിക്കും ജീവൻ നിലനിർത്തുക സാധ്യമല്ല.
ജീവികളിലെ ജനിതക വൈകല്യങ്ങളെ DNA ഉപയോഗിച്ച് തിരുത്തി ശരിയാക്കാൻ കഴിയുമെന്ന് ജീവശാസ്ത്രജ്ഞന്മാർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. വേർതിരിച്ചെടുത്ത കോശങ്ങളിലെ DNA വേർതിരിച്ചെടുത്ത ശേഷം ജനിതക വൈകല്യമുള്ള ജീവികളിലെ കോശങ്ങളിലേക്ക് മാറ്റി സ്ഥാപിച്ചുകൊണ്ടാണ് ഇത് നിർവഹിക്കുന്നത്. പിതൃത്വ നിർണയത്തിന് DNA പരിശോധന സഹായകമാണെന്ന് ആധുനിക ലോകം തെളിയിച്ചു. അതൊരു സാമൂഹിക വിപ്ലവത്തിന് കൂടി വഴിവെച്ചിരിക്കുകയാണ്. ഇത് തന്റെ കുഞ്ഞല്ലെന്ന് പറഞ്ഞ് കൈയൊഴിയാൻ ഇനി ഒരു പുരുഷനും കഴിയില്ല.